ആ ചിന്നുമോളെ എങ്ങനെ വിട്ടാ പറ്റത്തില്ല. അവക്ക് എന്തെങ്കിലും ഒരു പണി കൊടുക്കണം. ചായയിൽ വിമ്മ് കലക്കി കൊടുത്താലോ? അത് വേണ്ട. അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് നന്ദനലക്ഷ്മി വേറെ സ്കൂൾ മാറിപ്പോയി എന്ന് പറഞ്ഞ് കരയിപ്പിച്ചാലോ? അതും വേണ്ട. ആ മണ്ടിക്കൊച്ചതൊന്നും വിശ്വസിക്കത്തില്ല. പിന്നെ എന്ത് പറഞ്ഞു പറ്റിക്കും? ഒന്ന് ആലോചിച്ച് നോക്കട്ടെ.
എന്റെ പൊന്നു ചേച്ചി, ഇവളുടെ കാര്യമൊന്നും പറയണ്ട. ഈ ക്ലാസ്സിലെ ചില പിള്ളേര് പറയുന്ന പ്രേതകഥകളൊക്കെ കേട്ടോണ്ട് വന്നിട്ട് രാത്രി അങ്ങ് കരച്ചിലാണെന്നേ. എനിക്കൊരു സ്വസ്ഥത തരത്തില്ല.
ആ കിട്ടിപ്പോയി പ്രേതകഥ. യെസ്, ഇന്ന് ഞാൻ നിന്നെ കരയിപ്പിക്കൂടി കുരുത്താൻ കേട്ടോളെ.
നേത ചേച്ചി, നമുക്ക് ചെസ് കളിച്ചാലോ?
ആ ഞാനൊന്നും ഇല്ല.
അയ്യാ, നേത ചേച്ചിക്ക് ചെസ് കളിക്കാൻ അറിയത്തില്ലല്ലോ.
എനിക്കറിയൊക്കെ ചെയ്യാം കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച ആയോണ്ടാ ചെസ് കളിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞേ.
അതെന്താ വെള്ളിയാഴ്ച ചെസ് കളിച്ചാ?
ആ അതൊക്കെ ഉണ്ട്. നീ ഇങ്ങോട്ട് വന്നപ്പോ ഒരു ഓടിട്ട വീട് കണ്ടായിരുന്നോ?
ഇല്ലല്ലോ.
ആ അവിടെ ഒരു വീടുണ്ട്. ആ വീട്ടിലെ അമ്മൂമ്മ പ്രേതമായിട്ടൊക്കെ ഇവിടൊക്കെ നടക്കുന്നുണ്ട്.
ആ പ്രേതമോ?
സംഗതി ഏറ്റം തോന്നുന്നു. ആ പ്രേതം തന്നെ ഇന്ന് രാത്രി ഇതിലൊക്കെ പോകും.
അയ്യോ നേത ചേച്ചി, ചിന്നുമോക്ക് പേടിയാവാ.
ഈ അമ്മൂമ്മ ഉണ്ടല്ലോ, ഉറങ്ങുമ്പോ കട്ടിലിന്റെ അടിയിലൊക്കെ വന്ന് കിടക്കും.
മമ്മേ,
നിങ്ങൾ കിടക്കുന്ന റൂമില്ലേ, അവിടെ കട്ടിലിന്റെ അടിയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. മണ്ടിക്കൊച്ചു വിശ്വസിച്ചെന്ന് തോന്നുന്നു. കുറച്ചും കൂടി തള്ളി മറിക്കാം.
നേത ചേച്ചി, ചിന്നുമോളെ നിക്കറ് മുള്ളി.
അയ്യേ പോച്ചേ.
മമ്മി,
എടി ഇങ്ങനെ കരയല്ലേ, ഞാൻ ചുമ്മാ പറഞ്ഞയാ. എന്താടി അവിടെ? അയ്യോ അമ്മ വരുന്നുണ്ട്, എനിക്ക് അടി കിട്ടും ഉറപ്പാ.
മമ്മി.
ഓ ഇവളുടെ ഒരു കരച്ചില്. ഈ പന്നക്കൊച്ചിന്റെ വായിൽ തുണി എങ്ങാനും കയറ്റി കൊടുത്താലോ?